ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു തോരൻ കാണാം കേട്ടോ. നല്ല പച്ചപ്പയർ തോരനാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഇതേ ഒരു പാന് വെച്ചിട്ടുണ്ട്. അത് നല്ലവണ്ണം ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി ആ വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതേ കടുക് നന്നായി കടുക് പറ കടുക് പറന്ന് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് ഒരു മൂന്ന് വെളുത്തുള്ളി ചതച്ചതാട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇതേ കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയില, ഒരു സവോള, അതുപോലെ ഒരു മൂന്ന് അല്ലി വെളുത്തുള്ളി ആട്ടോ ഞാനിന്ന് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ വെളുത്തുള്ളിയാണ് കടുകിലേക്ക് ആദ്യം തന്നെ ചേർക്കുന്നത്. അത് ചേർത്തതിന് ശേഷം നല്ലൊരു മണം വരും. അതിന് ശേഷം കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായി ഒന്ന് മണം ഒക്കെ വന്നതിന് ശേഷം ഇതിലേക്ക് കുറച്ച് സവോള ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ സവോളയും ഇതിൽ കിടന്ന് ആ ഒരു മണത്തോട് ഇങ്ങോട്ട് ഇഴുകി ചേരുമ്പോൾ അപ്പോഴാണ് ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഉള്ളിയുടെയൊക്കെ കളർ മാറി ഒരു ഏകദേശം ഒരു ബ്രൗൺ ഷെയ്ഡൊക്കെ ആയി വരുന്ന സമയത്താണ് ഞാനിതിലേക്ക് ഉപ്പും മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പച്ചമുളക് ഞാൻ ചേർക്കുന്നില്ല. എന്താന്ന് വെച്ചാൽ ലഞ്ച് ബോക്സിൽ കൊടുത്തയക്കാനുള്ളതാണ്. പയറിൻ്റെ കൂടെ പച്ചമുളക് ചിലപ്പോൾ കണ്ടാൽ മനസ്സിലാവില്ല, കുട്ടികളത് കഴിക്കും എന്നുള്ളത് കൊണ്ട് ഒരു കുറച്ച് മുളക് പൊടിയാട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കുറച്ചേ ഇട്ടുള്ളൂ. ഇനിയിപ്പോൾ എരിവ് കൂടുമോ എന്നുള്ള ആ ഒരു ടെൻഷനുള്ളതുകൊണ്ട് കുറച്ച് മുളക് പൊടിയിട്ട് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഞാനവിടെ പയറൊക്കെ നല്ല വൃത്തിയാക്കി കഴുകി ഇതാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ പയറൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല പച്ചപ്പയറാണ്, നാടൻ പച്ചപ്പയർ. ഇനി അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ പയറും ഇട്ടതിന് ശേഷം നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തോരനാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ടാവും, എന്നാലും കൂടെ ഞാൻ പറയുകയാണ്, വെളുത്തുള്ളി ചേർക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ചട്ടി ചെറുതായതുകൊണ്ടാണോ എന്നറിയില്ല, ഞാൻ ഇളക്കുമ്പോഴുള്ള പയറ് മൊത്തം താഴെ പോവുക കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് ഇവിടെ ഒക്കെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊരു വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആട്ടോ. ദേ ഇപ്പോൾ ഏകദേശം ഞാൻ എൻ്റെ തോരനൊക്കെ ഇവിടെ ഇങ്ങനെ റെഡിയായി വരുന്നുണ്ട്. ഇതേ പച്ച കളർ തന്നെയാണ് അതിനുള്ളത്. വെള്ളം ഒഴിക്കാതെയാണ് ഞാൻ വെച്ചത്. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? എൻ്റെ പയർ മൊത്തം ദേ താഴെ തെന്നിക്കിടക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം തന്നെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ പയർ തോരൻ ഇവിടെ റെഡിയായി. അപ്പം ലഞ്ച് ബോക്സിലേക്കുള്ളത് ഈ ഐറ്റാണ് കേട്ടോ. നല്ല പയർ തോരനും അതുപോലെ തന്നെ തൈരും നല്ല ചോറും. ഇതാട്ടോ അവർക്ക് ലഞ്ച് ബോക്സിലേക്ക് കൊടുത്തയക്കുന്നത്. അപ്പോൾ ഓക്കെ, ബായ്. നിങ്ങൾക്ക് ഇന്ന് എന്തൊക്കെയായിരുന്നു സ്പെഷ്യൽ എന്ന് കൂടെ ഒന്ന് പറഞ്ഞേക്കണം കേട്ടോ.